എല്ലാ മാന്യ പ്രേക്ഷകർക്കും വേർഡ്സ് ഓഫ് ട്രൂത്തിലേക്ക് സ്വാഗതം. വീണ്ടും ഒരു പ്രാവശ്യം കൂടെ നിങ്ങളുടെ മുമ്പിൽ ഈ മീഡിയയിലൂടെ എത്തുവാൻ സർവശക്തനായ ദൈവം അനുവദിച്ച കൃപകളെ ഓർത്ത് ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുവാണ്. കർത്താവ് ധാരാളമായി നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. കഴിഞ്ഞ പ്രോഗ്രാമുകൾ നിങ്ങൾക്ക് വളരെ അനുഗ്രഹമായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ പ്രോഗ്രാമും നിങ്ങൾക്ക് വളരെ അനുഗ്രഹമായിരിക്കും, അതിൽ യാതൊരു സംശയവുമില്ല. പ്രത്യേകിച്ച് ആമേൻ, ഞങ്ങളുടേതായ ഈ പ്രോഗ്രാമുകൾ ഓരോ ദിവസവും മുന്നോട്ട് പോകുന്നത് ഓരോരുത്തരുടെ സ്പോൺസർഷിപ്പിനാലാണ്. കാരണം ദൈവവചനത്തിൻ്റെ ശക്തി ലോകത്തിൻ്റെ ഇതര ഭാഗങ്ങളിലെത്തുക എന്നുള്ളത് തന്നെയാണ് ഞങ്ങളുടെ ലക്ഷ്യം. ആമേൻ. നിങ്ങളുടെ വീട്ടിനകത്തിരിക്കുമ്പോഴേ ഒത്തിരി പേർക്ക് സുവിശേഷം കേൾക്കാൻ പോകാൻ കഴിയാതെ ഭാരപ്പെടുന്നവരോട്, ചർച്ചിൽ പോകാൻ അനുവാദമില്ലാത്തവരോടൊക്കെ ഈ മീഡിയ വളരെ പ്രധാനപ്പെട്ടതാണ്, വളരെ അനുഗ്രഹമാണ്. ആമേൻ. അവരിലൊക്കെ സുവിശേഷം എത്തിക്കുവാൻ ഇതൊരു കാരണമാകട്ടെ. ആമേൻ. പലരും എഴുന്നേൽക്കാൻ കഴിയാത്ത ഒത്തിരി രോഗികൾ വീട്ടിൽ കിടക്കുന്നുണ്ട്. അവർക്കെല്ലാം ഇതൊരു അനുഗ്രഹമായി മാറട്ടെ എന്ന് ഞാനും പ്രാർത്ഥിക്കുവാണ്. ഓരോ പ്രോഗ്രാമും മുന്നോട്ട് പോകുന്നത് നിങ്ങളുടെയൊക്കെ സ്പോൺസറിനാലാണ്. ഇന്നത്തെ മീറ്റിങ്ങും ഇന്നത്തെ ഈ എപ്പിസോഡ് സ്പോൺസർ ചെയ്തിരിക്കുന്ന ഒരു ഫാമിലിയുണ്ട്. ഞാൻ അവർക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കാൻ താല്പര്യപ്പെടുകയാണ്. ആമേൻ. ഇന്നത്തെ മീറ്റിംഗ് സ്പോൺസർ ചെയ്തിരിക്കുന്നത് തിരുവനന്തപുരത്ത് ആമേൻ ആവണാകുഴി ഭാഗത്ത് ജീന എന്ന് പറയപ്പെടുന്ന ഒരു ദാസിയാണ്. പ്രിയദാസി. തനിക്ക് ഒരു ഭവനമില്ലായിരുന്നു. ദൈവം ഒരു ഭവനത്തിനുള്ള വഴി തുറന്നു കൊടുത്തു. എൻ്റെ പണികൾ ആമേൻ നടക്കുന്നതേ ഉള്ളൂ. ആ മകളുടെ ഭവനത്തിൻ്റെ പണിക്ക് വേണ്ടി ഒത്തിരി നാളുകൾ പ്രാർത്ഥിച്ചപ്പോൾ ദൈവം ഒരു വഴി തുറന്നു കൊടുത്തത് കൊണ്ട് ഇങ്ങനൊരു നേർച്ച മകൾ നേർന്നിരുന്നു. അങ്ങനെയാണ് ഈ പ്രോഗ്രാം മകൾ സ്പോൺസർ ചെയ്യുന്നത്. നല്ലൊരു വീട് ആ മകൾക്ക് ദൈവം കൊടുക്കണം. വേഗത്തിൽ അതിൻ്റെ പണികൾ പൂർത്തിയാക്കണം. അത് തീർക്കാൻ ആവശ്യം എല്ലാ സമ്പത്തും ആ മകൾക്ക് ദൈവം കൊടുക്കണം. ഇതിനൊക്കെ വേണ്ടി നമുക്ക് ദൈവത്തോടൊന്ന് പ്രാർത്ഥിക്കാമോ? പരിശുദ്ധനായ ദൈവമേ, ഞങ്ങളുടെ നല്ല കർത്താവേ, ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവിൻ്റെ മഹത്വം വെളിപ്പെടണം. പരിശുദ്ധാത്മാവ് കൂടെ ഇരിക്കണം. ആമേൻ. കർത്താവേ, പ്രിയ ആ ജീന എന്ന മകൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുവാണ്. മകൾക്ക് ആവശ്യമായിരിക്കുന്ന വിടുതൽ ദൈവം കൊടുക്കണമേ കർത്താവേ. ആ കൊടുത്തിരിക്കുന്ന അനുഗ്രഹങ്ങൾക്കായി സ്തോത്രം. കർത്താവ്, ഒരു ഭവനത്തിനുള്ള വഴി ദൈവം മകൾക്ക് വേണ്ടി തുറന്നു കൊടുത്തല്ലോ. ഞങ്ങൾ നന്ദി പറയുകയാണ്. എൻ്റെ ദൈവത്തിൻ്റെ മഹത്വമോടെ വെളിപ്പെടട്ടെ. പരിശുദ്ധാത്മാവേ കൂടെ ഇരിക്കണമെന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, നിൻ്റെ കൃപയും നിൻ്റെ സാന്നിധ്യവും മക്കളുടെ മേൽ പകരണം. പരിശുദ്ധാത്മാവ് കൂടെ ഇരിക്കണം. ആമേൻ. കർത്താവേ, ആ മകൾക്ക് ആ ഭവനം പച്ചു തീർക്കാൻ ആവശ്യമായ സാമ്പത്തിക വഴികളൊക്കെ ദൈവം തുറന്നു കൊടുക്കണം. ബ്ലസ് ചെയ്യുന്നു യേശുവിൻ്റെ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. കർത്താവ് അനുഗ്രഹിക്കട്ടെ. ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുന്നുള്ള പ്രത്യേകം നന്ദി ഞാൻ ആ ദാസിയോട് അറിയിക്കുന്നു. ദൈവം അതിൻ്റെ പ്രതിഫലം നിങ്ങൾക്ക് നൂറ് മടങ്ങ് ദൈവം നൽകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുവാണ്. ദൈവവചനത്തിനായിട്ട് നമ്മുടെ ശ്രദ്ധയെ കൊണ്ടുവരാം.
Praise Lord. എല്ലാ പ്രേക്ഷകർക്കും വേർഡ്സ് ഓഫ് ട്രൂത്തിലേക്ക് സ്വാഗതം. ഈ പകൽക്കാലത്തിലും കർത്താവിൻ്റെ വചനവുമായി ആമേൻ നമുക്ക് ഒരുമിച്ചായിരിക്കാൻ തക്കവണ്ണം സ്വർഗം ചെയ്ത നല്ല അവസരത്തിനായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. പ്രാർത്ഥനയോടെ നമുക്ക് കർത്താവിൻ്റെ വചനത്തിനായി ചെവിയോർക്കാം. കർത്താവ് നമ്മളോട് സംസാരിക്കട്ടെ. ആമേൻ. ചിന്തയ്ക്കായി ഒരു ഭാഗം നിങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരാൻ ഞാൻ താല്പര്യപ്പെടുന്നു. ഉൽപ്പത്തിയുടെ പുസ്തകം മുപ്പത്തിരണ്ടാമത്തെ അധ്യായം അതിൻ്റെ ഇരുപത്തിനാല് മുതൽ ഇരുപത്തിയെട്ട് വരെയുള്ള വാക്യം വായിക്കുമ്പോൾ അവിടെ ഇങ്ങനെ പറയുന്നു: അപ്പോൾ ഒരു പുരുഷൻ ഉഷ ഉഷസ്സാകുവോളം അവനോട് മൽ മല്ലുപിടിച്ചു. അവനെ ജയിക്കയില്ല എന്ന് കണ്ടപ്പോൾ അവൻ അവൻ്റെ തുടയുടെ തളം തടം തൊട്ടു. ആകയാൽ അവനോട് മല്ലുപിടിക്കയിൽ യാക്കോബിൻ്റെ തുടയുടെ തടം ഉളുക്കിപ്പോയി. എന്നെ വിടുക, ഉഷസ് ഉദി ഉദിക്കുന്നുവല്ലോ എന്ന് അവൻ പറഞ്ഞതിന്, നീ എന്നെ അനുഗ്രഹിച്ചല്ലാതെ ഞാൻ നിന്നെ വിടുകയില്ല എന്ന് അവൻ പറഞ്ഞു. നിന്റെ പേര് എന്ത് എന്ന് അവനോട് ചോദിച്ചതിന് യാക്കോബ് എന്ന് അവൻ ഉത്തരം പറഞ്ഞു. നീ ദൈവത്തോട് മനുഷ്യരോട് മല്ലുപിടിച്ച് ജയിച്ചതുകൊണ്ട് നിന്റെ പേരിനി യാക്കോബ് എന്നല്ല ഇസ്രായേൽ എന്ന് വിളിക്കപ്പെടും എന്നവൻ പറഞ്ഞു. ഹല്ലേലൂയ. ഈ ഭാഗത്ത് യാക്കോബിനെ കുറിച്ച് പറയുകയാണ്. യാക്കോബ് തൻ്റെ ജീവിതത്തിൻ്റെ ആമേൻ ആ ഒരു പ്രതിസന്ധി ഘട്ടത്തിലൂടെ കടന്നു പോകുന്ന സാഹചര്യമാണ് നമ്മൾ വായിക്കുന്നത്. നമുക്കറിയാം, ആമേൻ, അപ്പൻ്റെ കയ്യിൽ നിന്ന്, ഇസഹാക്കിൻ്റെ കയ്യിൽ നിന്ന് അനുഗ്രഹം വാങ്ങിച്ച യാക്കോബ് ആമേൻ ആ ഏശാവിന് കിട്ടേണ്ടുന്ന അനുഗ്രഹം താൻ താൻ അപ്പൻ്റെ മൂത്ത മകനാണ് എന്ന വ്യാജേന വേട്ടയിറച്ചിക്ക് പകരം ആമേൻ ആ ഒരു ആമേൻ ഹല്ലേലൂയ ഭവനത്തിനകത്ത് നിന്ന ഒരു ആമേൻ ആ കാളക്കൊറ്റിനെ കാളക്കുട്ടിയെ പിടിച്ച് ആമേൻ അതിനെ വേട്ടയിറച്ചി പോലെ പാകം ചെയ്ത് അപ്പന് കൊടുത്ത് അപ്പൻ്റെ കയ്യിൽ നിന്ന് അനുഗ്രഹം മുഴുവനും വാങ്ങിച്ച യാക്കോബ് അപ്പൻ്റെ തന്നെ സമ്മതത്തോടെ താൻ ആമേൻ അമ്മായപ്പൻ്റെ ഭവനത്തിലേക്ക് ഓടിപ്പോകുന്നതായിട്ട് നമുക്ക് കാണുവാൻ കഴിയും. നീണ്ട ഇരുപത് വർഷത്തെ പ്രവാസ ജീവിതത്തിന് ശേഷം യാക്കോബ് മടങ്ങി വരികയാണ്. ഹല്ലേലൂയ. ആ ഭാഗത്ത് അവൻ ദൈവം യാക്കോബിനോട് പറഞ്ഞൊരു വാഗ്ദത്തത്തിന്റെ നിവർത്തീകരണമായിരുന്നു. ഹല്ലേലൂയ. യാക്കോബ് പോകുന്ന സമയത്ത് അവൻ ബെഥേലിൽ വെച്ച് ദൈവം ആമേൻ യാക്കോബിനെ സന്ദർശിക്കാൻ. നമുക്കറിയാം, രാത്രിയിൽ യാക്കോബ് ഉറങ്ങുന്ന സമയത്ത് വചനം ഇങ്ങനെ പറയുന്നുണ്ട്, ആമേൻ, ആ രാത്രിയിൽ ദൈവം യാക്കോബിന്റെ അടുക്കൽ സ്വപ്നത്തിലൂടെ ഇറങ്ങി വരികയാണ്. താൻ സ്വപ്നം കാണുകയാണ്, സ്വർഗത്തോളം വെച്ചിരിക്കുന്ന ഒരു ഗോവേണി, അതിലൂടെ ദൈവദൂതന്മാർ ഇറങ്ങുകയും കയറുകയും ചെയ്യുന്നു. ആമേൻ. ദൈവത്തെ താൻ കണ്ട ആ നിമിഷം ദൈവം തന്നോട് ചില വാഗ്ദത്തങ്ങൾ പറയുകയാണ്. ഞാൻ നിന്നോട് കൂടെ ഇരിക്കും, നീ ആമേൻ ഹല്ലേലൂയ കടന്നു പോകുന്ന ദേശത്ത് നിന്നോട് കൂടെ ഇരുന്ന് തിരികെ ആമേൻ നിന്റെ ദേശത്തേക്ക് ഞാൻ നിന്നെ മടക്കി കൊണ്ടുവരും എന്ന് ദൈവം പറഞ്ഞ വാഗ്ദത്തത്തിൻ പ്രകാരം കർത്താവ് ആമേൻ യാക്കോബിനോട് കൂടെ ഇരുന്നു. നീണ്ട ഇരുപത് വർഷങ്ങൾ പ്രവാസ ജീവിതത്തിനകത്ത് യാക്കോബിന് ദൈവം രണ്ട് ഭാര്യമാരെയും ആമേൻ പന്ത്രണ്ട് പതിനൊന്ന് മക്കളെയും കൊടുത്തു. പന്ത്രണ്ടാമത്തെ മകൻ ആമേൻ വരുന്ന ആമേൻ വഴിയിൽ ആമേൻ തന്നെ ബെന്യാമിന് ലഭിക്കുന്ന നമുക്ക് കാണുവാൻ കഴിയും. ആമേൻ തിരിച്ച് തൻ്റെ ഭവനത്തിലേക്ക് മടങ്ങി വരുവാൻ തക്കവണ്ണം ദൈവം യാക്കോബിനോട് പറയുകയാണ്. യാക്കോബിനോട് പറയും, നിന്റെ അപ്പൻ്റെ ഭവനത്തിലേക്ക് നീ മടങ്ങി വരണം. ഹല്ലേലൂയ. ഈ മടങ്ങി വരുവാൻ ദൈവത്തിങ്കൽ നിന്ന് അരുളപ്പാട് ലഭിക്കുന്ന സമയത്ത് യാക്കോബ് മറിച്ചൊന്നും ചിന്തിക്കാതെ ദൈവത്തിൻ്റെ ശബ്ദത്തിൻ്റെ പിന്നാലെ ഇറങ്ങിത്തിരിക്കുകയാണ്. ഒന്ന് തിരിച്ചറിയുക, ആമേൻ യാക്കോബിന്റെ ജീവിതത്തിനകത്ത് നീണ്ട നാളുകൾ ആമേൻ താൻ ഭയപ്പെട്ടിരുന്നൊരു മണ്ഡലം ഉണ്ടായിരുന്നു. ഹല്ലേലൂയ. ആമേൻ താൻ ലാബാന്റെ ഭവനത്തിനകത്തായിരുന്നപ്പോ യാക്കോബിനറിയാം, ഇവിടെ വന്നിട്ട് എൻ്റെ ജ്യേഷ്ഠനായ ഏശാവ് എന്നെ ഒന്നും ചെയ്യത്തില്ല. ഹല്ലേലൂയ. തിരിച്ചറിയണമേ. ഹല്ലേലൂയ. ജീവനെ ഭയന്നാണ് യാക്കോബ് അവൻ ഏശാവിനെ വിട്ട് ലാബാന്റെ അടുക്കലേക്ക് ഓടിപ്പോകുന്നത്. തൻ്റെ ജീവനെ തൻ്റെ സഹോദരനായ ഏശാവ് എടുത്തു കളയുമോ, തനിക്ക് ജീവൻ നഷ്ടമാകുമോ എന്ന ഭയത്തിൽ നിന്ന് ഹല്ലേലൂയ ഒളിച്ചോടിയാണ് യാക്കോബ് അവൻ ലാബാന്റെ ഭവനത്തിനകത്ത് നിന്ന്. അവിടെ ദൈവം യാക്കോബിനെ അനുഗ്രഹിച്ചു എന്ന വചനം നമ്മളെ പഠിപ്പിക്കുന്നു. ആമേൻ. സകലവിധ അനുഗ്രഹങ്ങളും ദൈവം യാക്കോബിന് നൽകി. ഏഴു വർഷം തൻ്റെ ഒരു ഭാര്യയ്ക്കായിട്ടും അടുത്ത ഏഴു വർഷം രണ്ടാമത്തെ ഭാര്യയ്ക്കായിട്ടും ആറു വർഷം തൻ്റെ സമ്പത്തിന് വേണ്ടിയും യാക്കോബ് ലാബാനെ സേവിക്കുകയാണ്. ഇങ്ങനെ നീണ്ട ഇരുപത് വർഷത്തെ ആമേൻ തൻ്റെ ആമേൻ ഹല്ലേലൂയ ജോലിയുടെ മേഖല, തൻ്റെ പ്രവാസ കാലഘട്ടത്തിലും ദൈവിക അനുഗ്രഹം യാക്കോബിനോട് കൂടെ ഉണ്ടായിരുന്നു. അവൻ ഈ സമയങ്ങളിലെല്ലാം തന്നെ യാക്കോബ് അറിഞ്ഞോ അറിയാതെയോ യാക്കോബിനെ പിന്തുടർന്ന് വന്നിരുന്ന ഒരു ഭയമുണ്ടായിരുന്നു. എന്താന്ന് ചോദിച്ചാൽ, ഏതെങ്കിലും കാലത്ത് ഞാൻ എൻ്റെ ജ്യേഷ്ഠനായ ഏശാവിനെ അഭിമുഖീകരിക്കേണ്ടി വന്നാൽ, ഏശാവിനെ ഫേസ് ചെയ്യേണ്ടി വന്നാൽ അന്ന് ഏശാവ് എന്നെ കൊന്നുകളയും എന്നൊരു ഭയം. എന്തൊക്കെ അനുഗ്രഹങ്ങൾ യാക്കോബിന്റെ ജീവിതത്തിനകത്തുണ്ടായിട്ടും, എന്തൊക്കെ നന്മകൾ യാക്കോബിന്റെ ജീവിതത്തിനകത്തുണ്ടായിട്ടും, കുഞ്ഞുങ്ങൾ ഹല്ലേലൂയ പതിനൊന്ന് പേരായി, അവൻ സമ്പത്ത് അധികമായി തനിക്ക് ദൈവം വർദ്ധിപ്പിച്ചു കൊടുത്തു. സകലതും തൻ്റെ ജീവിതത്തിനകത്ത് അവൻ ദൈവം നൽകിയപ്പോഴും അവൻ അന്നുവരെയും തനിക്ക് അവൻ ഓവർകം ചെയ്യാൻ കഴിയാത്ത ഒരു ഭയം തൻ്റെ ഉള്ളിൽ കിടക്കുകയാണ്. ഇന്ന് പകൽക്കാലം എന്നെ കേൾക്കുന്ന, ഈ ശബ്ദം കേൾക്കുന്ന പ്രിയ ദൈവ പൈതലേ, നമ്മുടെ ജീവിതത്തിനകത്ത്, ഒരു വിശ്വാസിയുടെ ജീവിതത്തിനകത്ത് പലപ്പോഴും അവൻ ഇതുപോലെ ഹല്ലേലൂയ പ്രാർത്ഥിക്കുന്നുണ്ടെങ്കിലും ആരാധിക്കുന്നുണ്ടെങ്കിലും അനുഗ്രഹങ്ങൾ ആമേൻ ഹല്ലേലൂയ നന്മകളും പ്രാപിക്കുന്നുണ്ടെങ്കിലും ആമേൻ പലപ്പോഴും നമുക്ക് ഓവർകം ചെയ്യാൻ കഴിയാത്ത ചില വിഷയങ്ങൾ നമ്മുടെ ജീവിതത്തിനകത്തുണ്ടായെന്ന് വരാം. ഹല്ലേലൂയ. ഇന്ന് പലവിധമായ വിഷയങ്ങളിലൂടെ എന്നെ കേൾക്കുന്നവരുണ്ടാകും, പല പ്രശ്നങ്ങളുടെ മുൻപിൽ നിന്ന് എന്നെ കേൾക്കുന്നവരുണ്ടാകും. നീണ്ട നാളുകൾ പ്രാർത്ഥിച്ച് മറുപടി ഇല്ലാതെ വിഷമതയോടെ ആമേൻ ഇതിലെങ്കിലും അല്ലെങ്കിൽ എന്നെങ്കിലും എൻ്റെ വിഷയത്തിനകത്ത് ദൈവം പ്രവർത്തിക്കുമോ എന്ന ആമേൻ ആകുലതയോടെ ദൈവസന്നിധിയിൽ എന്നെ കേൾക്കുന്ന വ്യക്തികളുണ്ടായേക്കാം. ഇന്ന് പകൽക്കാലം ഞാൻ പറയട്ടെ, നമ്മുടെ ജീവിതത്തിനകത്ത് ചില യാബോക്കുകൾ ദൈവം അനുവദിച്ചു തരാറുണ്ട്. ഹല്ലേലൂയ. എന്തിനാണ് ഒരു വ്യക്തിയുടെ ജീവിതത്തിനകത്ത് യാബോക്ക് വരുന്നത്? ഇവിടെ യാക്കോബ് നീണ്ട ഇരുപത് വർഷം തന്നെ അടക്കി ഭരിച്ചിരുന്ന ഒരു ഭയത്തെ ആമേൻ ഹല്ലേലൂയ എന്നേക്കുമായി ഓവർകം ചെയ്യേണ്ടതിന് യാക്കോബിന് വേണ്ടി ദൈവം ഒരു യാബോക്കിനെ ഒരുക്കുകയാണ്. നമ്മുടെ ജീവിതത്തിൽ ചില പ്രതിസന്ധികൾ പറയും, നിങ്ങൾ ഇനി എഴുന്നേൽക്കത്തില്ല, പുറത്തു വരത്തില്ല, നന്മ പ്രാപിക്കത്തില്ല എന്ന് പറയുമ്പോൾ ആമേൻ വിശ്വസിക്കുന്ന പ്രാർത്ഥിക്കുന്ന ഒരു ദൈവവേദനെ സംബന്ധിച്ചിടത്തോളം ആമേൻ നമ്മൾ തയ്യാറാകേണ്ട ഒരു കാര്യമുണ്ട്. നമ്മുടെ വിശ്വാസ ജീവിത യാത്രയുടെ നടുവിൽ ഒരു യാബോക്ക് ദൈവം നമുക്ക് അനുവദിച്ചു തരുമോ ആ യാബോക്കിന്റെ തീരത്ത് ദൈവം എന്താണോ നമ്മളിൽ നിന്ന് ആഗ്രഹിക്കുന്നത് അതുപോലെ ദൈവത്തിന്റെ സന്നിധിയിൽ നമ്മളെ ഒന്ന് ഏൽപ്പിച്ചു കൊടുക്കാൻ തയ്യാറാകുന്നുവെങ്കിൽ ദൈവത്തിന്റെ പ്രവൃത്തി അവൻ നീണ്ട നാളുകൾ നമ്മളെ പിന്തുടർന്ന് വരുന്ന ചില വിഷയങ്ങൾക്ക്, നീണ്ട നാളുകൾ പ്രാർത്ഥിച്ചിട്ട് മറുപടിയില്ലാതെ നമ്മളെ ഭാരപ്പെടുത്തുന്ന ചില വിഷയങ്ങൾക്കകത്ത് ദൈവം നമുക്ക് വേണ്ടി മറുപടി യാബോക്കിന്റെ കടവിൽ വെച്ചിട്ടുണ്ട്. ആമേൻ. എന്നെ കേൾക്കുന്ന പ്രിയ ദൈവ പൈതലേ, യാക്കോബിന്റെ ലൈഫിനകത്തോട്ട് നമ്മൾ വരുമ്പോൾ നീണ്ട ഇരുപത് വർഷങ്ങൾ, ഒന്നോ രണ്ടോ വർഷമല്ല യാക്കോബ് തൻ്റെ ആമേൻ ഹല്ലേലൂയ ജീവനെ ഓർത്ത്, തൻ്റെ പ്രാണനെ ഓർത്ത് ഭയപ്പെടുന്നത്. പല വർഷങ്ങൾ, നീണ്ട ഇരുപതോളം വർഷങ്ങൾ യാക്കോബ് ആമേൻ ഹല്ലേലൂയ ആ ഭയത്തിലൂടെ കടന്നു പോവുകയാണ്. എന്ന് ഞാൻ എൻ്റെ ജ്യേഷ്ഠനായ ഏശാവിനെ കണ്ടുമുട്ടുമോ അന്ന് എൻ്റെ ജീവൻ എന്നിൽ നിന്ന് നഷ്ടമായി തീരും. എല്ലാ അനുഗ്രഹങ്ങളും ഉണ്ടെങ്കിലും അനുഗ്രഹം പൂർണ്ണതയോടെ അനുഭവിപ്പാൻ കഴിയാത്തൊരു വ്യക്തിയായി യാക്കോബ് മാറുകയാണ്. ആമേൻ. ദൈവം തന്നോട് പറയുക, യാക്കോബേ, ഇനി നിന്റെ ഭവനത്തിലേക്ക് ഞാൻ നിന്നെ മടക്കി അയക്കാൻ പോവുകയാണ്. യാക്കോബിന് ആമേൻ ഭയം ആമേൻ ഹല്ലേലൂയ തന്നെ കീഴ്പ്പെടുത്താൻ തുടങ്ങിയ സമയം, താൻ അവിടെ ലാബാന്റെ ഭവനത്തിൽ നിന്ന് പുറപ്പെട്ടു വരുമ്പോഴും ഹല്ലേലൂയ യാക്കോബിന്റെ ഹൃദയത്തിനകത്ത് തന്റെ ജ്യേഷ്ഠനായ ഏശാവിനെ അവൻ കണ്ടുമുട്ടുന്ന സമയമെന്ന് പറയുന്നത് വല്ലാത്ത ഭീതിജനകമായ അവൻ ഓർമ്മയായിരുന്നു. ഹല്ലേലൂയ. ഒന്ന് തിരിച്ചറിഞ്ഞാട്ടെ, താൻ കടന്നു വരുന്ന ഓരോ വഴിയിലും തന്റെ ഓരോ ദിവസത്തിലും തന്റെ ഓരോ നിമിഷത്തിലും തന്റെ ചിന്ത ഇത് തന്നെയാണ്, എങ്ങനെ എനിക്ക് എൻ്റെ സഹോദരനായ ഏശാവിനെ ഫേസ് ചെയ്യാൻ കഴിയും? അനുഗ്രഹമുണ്ട്, നന്മയുണ്ട്. അതിന്റെ തുടക്ക ഭാഗത്ത് മുപ്പത്തിരണ്ടാമത്തെ അധ്യായത്തിൽ തന്നെ തുടക്ക ഭാഗം പത്ത് മുതലുള്ള വാക്യമൊക്കെ നമ്മൾ വായിക്കുമ്പോൾ അവിടെ ഇങ്ങനെ കാണുന്നു, യാക്കോബ് ദൈവത്തോട് തന്നെ പറയാം, കർത്താവേ, ഞാനൊരു വടിയോടുകൂടെയാ ഈ കടവ് കടന്ന് അപ്പറെ പോയത്, പക്ഷെ തിരിച്ചു വരുമ്പോ ദൈവമേ അങ്ങ് എനിക്ക് എല്ലാവിധ നന്മകളും, ഇപ്പൊ ഞാൻ രണ്ട് കൂട്ടമായിട്ടാണ് മടങ്ങി വന്നിരിക്കുന്നത്. ഹല്ലേലൂയ. പക്ഷെങ്കിലും അവൻ തൻ്റെ ജീവിതത്തിനകത്ത് ആശ്വസിപ്പാൻ കഴിയാത്തതുപോലെ തൻ്റെ ജീവിതത്തെ വല്ലാതെ ഭാരപ്പെടുത്തുന്ന ഒരു വിഷയം തന്നെ തന്നെ അടക്കി ഭരിക്കുകയാണ്. അവൻ ഭൗതിക മണ്ഡലത്തിനകത്ത് നിന്ന് യാക്കോബ് ആ പ്രശ്നത്തിനൊരു പരിഹാരം കാണാൻ ചിന്തിക്കുന്നു, അല്ലെങ്കിൽ പരിഹാരം കാണുവാൻ തക്കവണ്ണം എന്തൊക്കെയോ ചെയ്യുക. നമുക്കറിയാം, യാക്കോബ് തനിക്ക് ഉണ്ടായിരുന്ന നന്മയിൽ നിന്ന് ഒരു വലിയ ആമേൻ ആമേൻ ഒരു പങ്ക് അല്ലെങ്കിൽ ഒരു പങ്ക് തൻ്റെ സഹോദരന് സമ്മാനമായി കൂടെ കൊടുക്കുകയാണ്. ആമേൻ ഹല്ലേലൂയ. പതിനാലാമത്തെ വാക്യം മുതൽ വായിച്ചു നോക്കുമ്പോൾ ഇരുന്നൂറ് കോലാട്, ഇരുപത് കോലാട്ട് കൊറ്റൻ, ഇരുന്നൂറ് ചെമ്മരിയാട്, ഇരുപത് ചെമ്മാരി ചെമ്മരിയാട് കൊറ്റൻ, കറവയുള്ള മുപ്പതൊട്ടകം, അങ്ങ് അങ്ങനെ തുടങ്ങി ഒരു നീണ്ട ആമേൻ ഹല്ലേലൂയ ആമേൻ മൃഗസമ്പത്തിന്റെ ഒരു ലിസ്റ്റ് ആമേൻ അവിടെ പറഞ്ഞിട്ടുണ്ട്. എന്തിനു വേണ്ടിയാന്ന് ചോദിച്ചാൽ തൻ്റെ സഹോദരനായ ഏശാവിന് സമ്മാനമായി കൊടുക്കുക എന്ന് വെച്ചാൽ തന്നെ കാണുമ്പോൾ തൻ്റെ സഹോദരന് തന്നോട് കൃപയുണ്ടാകണം, തന്നോട് അലിവുണ്ടാകണം, തന്നെ കൊല്ലണമെന്നുള്ള ആമേൻ ഹല്ലേലൂയ ഏശാവിന്റെ ചിന്തയ്ക്കകത്തുനിന്ന് ആമേൻ ഏശാവ് പുറത്തു വരണം. ഹല്ലേലൂയ. തന്നെ കൊന്നു കളയണമെന്നുള്ള ഏശാവിന്റെ ആ ചിന്തയ്ക്കകത്തുനിന്ന് ഏശാവ് ആമേൻ പുറത്തു വന്ന് തന്നെ സ്നേഹിക്കുന്ന ഒരു സഹോദരനായി തീരണം എന്ന് അവൻ യാക്കോബ് ചിന്തിച്ചു. അതുവേണ്ടി ഭൗതികമായ മണ്ഡലത്തിനകത്ത് നിന്ന് താൻ ചിലത് ചെയ്യുകയാണ്. ഇന്ന് പകൽക്കാലം ഒന്ന് ചിന്തിച്ചു നോക്കിയേ, നമ്മുടെ ജീവിതത്തിനകത്തും ചില വിഷയങ്ങളെ ഓവർകം ചെയ്യുവാൻ, ചില വിഷയങ്ങളെ തരണം ചെയ്യുവാൻ നമ്മുടെ ഭൗതികമായ ചിന്തയ്ക്കകത്തുനിന്ന് നമ്മൾ എന്തൊക്കെയോ ചെയ്തു. ഹല്ലേലൂയ. എന്തൊക്കെയോ അവരെ പ്രസാദിപ്പിക്കുവാൻ, അവൻ ആ വിഷയത്തിനൊരു പരിഹാരം കാണുവാൻ നമ്മളാൽ കഴിയുന്ന, നമ്മുടെ ബുദ്ധിയിൽ ഒതുങ്ങുന്ന, നമ്മുടെ ചിന്തയിൽ ഒതുങ്ങുന്ന, നമുക്ക് നന്നെന്ന് തോന്നിയ എത്രയോ കാര്യങ്ങൾ അവൻ ആ വിഷയത്തിന്റെ പരിഹാരത്തിന് വേണ്ടി നമുക്ക് നമ്മൾ ചെയ്തിട്ടും അതിനകത്ത് വിടുതലില്ലാതെ ഭാരത്തോടെ ഇന്നും അതിനെക്കുറിച്ച് ഞരങ്ങുന്ന, ഹല്ലേലൂയ, നിങ്ങളുടെ മുൻപിലുള്ള ഏത് വിഷയമായിക്കൊള്ളട്ടെ, അതിനെക്കുറിച്ച് ഞരങ്ങുന്ന പ്രിയ വ്യക്തി ജീവിതമേ, ഹല്ലേലൂയ, ആ പ്രശ്നത്തിന്റെ പരിഹാരം നമ്മുടെ ഭൗതിക മണ്ഡലത്തിൽ ആമേൻ ഹല്ലേലൂയ സാഹചര്യങ്ങൾ കൊണ്ട് നമുക്ക് നേടിയെടുക്കാൻ കഴിയാതിരിക്കുമോ, നമ്മുടെ ബുദ്ധി കൊണ്ടോ പ്രാപ്തി കൊണ്ടോ നമ്മുടെ അറിവ് കൊണ്ടോ കഴിവ് കൊണ്ടോ നമുക്ക് ചെയ്തെടുക്കുവാൻ കഴിയാതിരിക്കുമോ, ഇന്ന് പകൽക്കാലം ഞാൻ ഇങ്ങനെ പറയും, ദൈവം നമുക്ക് വേണ്ടി ഒരു യാബോക്കിന്റെ കടവൊരുക്കുകയാണ്. ഹല്ലേലൂയ. ആ യാബോക്കിന്റെ കടവ് എന്തിനു വേണ്ടിയെന്നറിയാമോ? ആ യാബോക്കിന്റെ കടവ് അവൻ ഭൗതിക മണ്ഡലങ്ങളാൽ, നമ്മുടെ ബുദ്ധിയാൽ, നമ്മുടെ പ്രാപ്തിയാൽ, നമ്മുടെ ആരോഗ്യത്താൽ നമുക്ക് ഓവർകം ചെയ്ത് പുറത്തു വരാൻ കഴിയാത്ത അവൻ ചില വിഷയങ്ങളെ ഓവർകം ചെയ്ത് വരുവാൻ തക്കവണ്ണം അവൻ ദൈവത്തിന്റെ സഹായത്തിന് വേണ്ടി ദൈവസന്നിധിയിൽ നമ്മൾ സറണ്ടർ ആകേണ്ട സ്ഥലമാണ് യാബോക്കിന്റെ കടവ്. വചനം പറയുന്നു, യാക്കോബ് തൻ്റെ ഭാര്യമാരോടും കുഞ്ഞുങ്ങളോടും കൂടെ ഒരുമിച്ച് രാത്രിയിൽ പാർക്കുന്നു. അവൻ തൊട്ടടുത്ത വാക്യത്തിനകത്ത് അവിടെ ഇങ്ങനെ പറയുന്നു, അവൻ രാത്രിയിൽ, ഹല്ലേലൂയ, അവൻ തൊട്ടുമുകളിൽ ഇങ്ങനെ പറയുന്നു, അവനോ അന്ന് രാത്രി കൂട്ടത്തോട് കൂടെ പാർത്തു. എന്ന് വെച്ചാൽ ഭാര്യമാര് കുഞ്ഞുങ്ങൾ എല്ലാവരോടും കൂടെ പാർക്കുക. തൊട്ടടുത്ത വാക്യത്തിൽ അതേ രാത്രിയിൽ തന്നെ അവൻ എഴുന്നേറ്റ് തൻ്റെ രണ്ടു ഭാര്യമാരെയും രണ്ടു ദാസിമാരെയും പതിനൊന്ന് പുത്രന്മാരെയും കൂട്ടി യാബോക്ക് കടവ് കടന്നു. വചനം പറയുന്നു, അവരെ അക്കരെ കടത്തിയ ശേഷം യാക്കോബ് തനിയെ യാബോക്കിന്റെ കടവിൽ ശേഷിക്കുകയാണ്. യാബോക്കിൻ യാക്കോബിന് മനസ്സിലായി, യാബോക്കിന്റെ കടവിൽ അവൻ എന്നെ തേടി ഇറങ്ങി വന്നിരിക്കുന്ന ഒരു ദൈവ സാന്നിധ്യമുണ്ട്. ഇന്ന് രാത്രികാലം അവൻ വാഗ്ദത്തമുള്ള, പ്രാർത്ഥിക്കുന്ന, ആരാധിക്കുന്ന, ദൈവത്തെ സ്നേഹിക്കുന്ന, ദൈവത്തിൽ മാത്രം ആശ്രയിക്കുന്ന ഒരു ദൈവ പൈതൽ ഇന്ന് അവൻ ഈ പകൽക്കാലത്തിൽ ഈ ശബ്ദത്തിന്റെ മുൻപിലായിരിക്കുന്നെങ്കിൽ ഇന്ന് പകൽക്കാലം ഞാൻ പറഞ്ഞുകൊള്ളട്ടെ, നമുക്ക് വേണ്ടി ദൈവം ഒരു യാബോക്കിന്റെ കടവിനെ ഒരുക്കിയിട്ടുണ്ട്. ഹല്ലേലൂയ. ആ യാബോക്കിന്റെ കടവിൽ അവൻ വിടുതൽ തരുവാൻ വേണ്ടി, നമ്മുടെ വിഷയത്തിനകത്ത് അവൻ പ്രവർത്തിക്കുവാൻ വേണ്ടി ദൈവം ഇറങ്ങി വരുമ്പോ ആ ദൈവ സാന്നിധ്യത്തെ തിരിച്ചറിഞ്ഞ യാബോക്കിന്റെ കടവിൽ നമ്മളെ ഏൽപ്പിച്ചു കൊടുക്കാൻ തയ്യാറുള്ളവരുണ്ടോ? കുടുംബത്തോട് കൂടെ പാർത്തിരുന്ന യാക്കോബ് കുടുംബത്തെ പറഞ്ഞു വിട്ടേച്ച് തന്റെ ഭാര്യമാരെയും ദാസിമാരെയും കുഞ്ഞുങ്ങളെയും അപ്പുറ കടത്തിയേച്ച് യാബോക്കിന്റെ കടവിൽ തന്നെ ശേഷിക്കുകയാണ്. താൻ പറയുന്ന കാര്യം ഇങ്ങനെയാണ്, ആമേൻ ഹല്ലേലൂയ, എനിക്കൊരു കാര്യം ചെയ്യാനുണ്ട്, അതിന് കൂടെ വേറാരും ആമേൻ ഹല്ലേലൂയ കഴിയത്തില്ല. ആമേൻ സകല പേരെയും അപ്പുറ കടത്തി വിട്ടിട്ട് യാക്കോബ് തനിയെ കടവിൽ ശേഷിക്കുക. എന്തുകൊണ്ടാ യാക്കോബേ നീ ഹല്ലേലൂയ കൂടെ ആമേൻ ഭാര്യമാരെയോ ആമേൻ ഹല്ലേലൂയ ആമേൻ കുഞ്ഞുങ്ങളെയോ ആമേൻ എന്തുകൊണ്ട് കൂടെ ചേർത്തില്ല എന്ന് ചോദിച്ചാൽ യാക്കോബ് പറയും, എൻ്റെ വേദനയുടെ ആഴം അവർക്ക് മനസ്സിലാകത്തില്ല. എൻ്റെ ഉള്ളിൽ കിടക്കുന്നൊരു സാധാരണ വേദനയല്ല, എൻ്റെ പ്രാണനെ ചൊല്ലിയുള്ള വേദന. ഒരുപക്ഷെ എൻ്റെ സഹോദരൻ എൻ്റെ മുഖം കാണുമ്പോൾ അടുത്ത പ്രഭാതത്തിൽ ഞാൻ ജീവിച്ചിരിക്കണമോ വേണ്ടയോ എന്നുള്ള തീരുമാനിക്കുന്നത് ഞാനായിരിക്കത്തില്ല, എൻ്റെ സഹോദരനായിരിക്കും. ആ നിമിഷത്തെ ഓവർകം ചെയ്യുവാൻ എനിക്ക് കഴിഞ്ഞെന്ന് വരത്തില്ല എന്ന ഭയത്തിൽ നിന്നുകൊണ്ട് ഹല്ലേലൂയ ആമേൻ ആ യാക്കോബ് പറയാണ്, ഇവരാരും എന്നോട് കൂടെ ഉണ്ടെങ്കിൽ ഹല്ലേലൂയ എനിക്ക് എൻ്റെ ദൈവത്തിന്റെ സന്നിധിയിൽ എൻ്റെ ഹൃദയം തുറക്കാൻ കഴിയത്തില്ല. യാക്കോബ് എന്ത് ചെയ്യുന്നറിയാമോ? ഭാര്യമാരെയും കുഞ്ഞുങ്ങളെയും അപ്പുറ പടം പറഞ്ഞു വിടുക. ഞാൻ ചോദിക്കട്ടെ, നമ്മുടെ ജീവിതത്തിനകത്ത് ഹല്ലേലൂയ ആമേൻ നമ്മുടെ വിഷമം പറഞ്ഞാൽ ആമേൻ ഹല്ലേലൂയ മനസ്സിലാക്കാൻ കഴിയാത്ത ആമേൻ വ്യക്തികളോടോ സാഹചര്യങ്ങളോടോ അതിനെ പങ്കുവയ്ക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. യാക്കോബിന്റെ വിഷയത്തെ ലേയോടോ റാഹേലിനോടോ അഥവാ തൻ്റെ കുഞ്ഞുങ്ങളോടോ പറഞ്ഞാൽ അവർക്ക് മനസ്സിലായെന്ന് വരത്തില്ല. കാരണം അപ്പന്റെ കയ്യിൽ നിന്ന് അനുഗ്രഹം തട്ടി തട്ടിയെടുക്കുമ്പോൾ ഏശാവിന്റെ അവസ്ഥ എന്തായിരുന്നുവെന്നും ഹല്ലേലൂയ ആമേൻ അത് ആർക്കും പറഞ്ഞറിയിക്കാൻ കഴിയത്തില്ല, അതവർക്ക് മനസ്സിലാകത്തില്ല. ഹല്ലേലൂയ. അതുകൊണ്ട് തന്നെ യാക്കോബ് പറയുക, എൻ്റെ ഉള്ളിൽ കിടക്കുന്ന ഭീതിയുടെ അളവ് നിങ്ങൾക്കും അവർക്ക് മനസ്സിലാകത്തില്ല. ഇന്ന് പകൽക്കാലം ഞാൻ പറയട്ടെ, നമ്മുടെ ജീവിതത്തിനകത്ത് നമ്മൾ കടന്നു പോകുന്ന വിഷയത്തിന്റെ കാഠിന്യം മറ്റാർക്കും മനസ്സിലാകാതിരിക്കുമ്പോ ഇന്ന് പകൽക്കാലം സ്വർഗം പറയുക, നിന്നെ അറിയുന്ന ഒരാൾ ഞാനാണ്, ഞാൻ നിനക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്. അത് നമ്മുടെ ജീവിതത്തിനകത്ത് ചില യാബോക്കിന്റെ കടവുകളെ ആമേൻ ദൈവം ഒരുക്കി വെച്ചിട്ടുണ്ട്. ജീവിതത്തിനകത്ത് ചില യാബോക്കിന്റെ കടവിൽ നമുക്ക് വേണ്ടി ദൈവം വെയിറ്റ് ചെയ്യുന്നുണ്ട്. ഹല്ലേലൂയ. ആ സമയത്ത് ആ ദൈവത്തിന്റെ സാന്നിധ്യത്തെ തിരിച്ചറിഞ്ഞ് യാബോക്കിന്റെ കടവിൽ ദൈവത്തോട് ചേർന്നിരിപ്പാൻ തക്കവണ്ണം ഏൽപ്പിച്ചു കൊടുക്കുന്ന ദൈവപൈതലാണ് നിങ്ങളെങ്കിൽ ഭൗതിക മണ്ഡലത്താൽ, ബുദ്ധിയാൽ, ചിന്തയാൽ, നിങ്ങളുടെ കഴിവിനാൽ, നിങ്ങളുടെ ഹാലൽ സാഹചര്യങ്ങളാൽ ഓവർകം ചെയ്യാൻ കഴിയാത്ത ചില വിഷയങ്ങളുടെ മേൽ ആമേൻ യാബോക്കിന്റെ കടവിൽ ദൈവം നിനക്കുള്ള മറുപടിയുമായി വെയിറ്റ് ചെയ്യുകയാണ്. നീണ്ട ഇരുപത് വർഷത്തെ യാക്കോബിനെ അടക്കി ഭരിച്ചിരുന്ന ഭയത്തെ ആമേൻ ഹല്ലേലൂയ യാക്കോബ് ദൈവസന്നിധിയിൽ തുറന്നു കാണിക്കാൻ റെഡിയാകുകയാണ്. വചനം പറയുന്നു, അന്ന് രാത്രി പുലരുവോളം യാക്കോബ് ഹല്ലേലൂയ യാബോക്കിന്റെ കടവിൽ ഒരു പുരുഷനുമായി മല്ല് പിടിക്കുകയാണ്. ഹല്ലേലൂയ ആമേൻ. ആർക്കും മനസ്സിലാകത്തില്ലെന്ന് അവൻ മനുഷ്യരെല്ലാവരും പറയുമ്പോഴും യാക്കോബിന് മനസ്സിലായി, എന്നെ തേടി ഇറങ്ങി വന്ന ഒരു ദൈവ സാന്നിധ്യം ഇവിടെ ഉണ്ട്. ഹല്ലേലൂയ. ആ ദൈവ സാന്നിധ്യത്തോട് അല്ലെങ്കിൽ ആ ദൈവ പുരുഷനോട് ഞാൻ ഫൈറ്റ് ചെയ്യുകയാണ്. ഹല്ലേലൂയ. ഉഷസ്സാകുവോളം പ്രഭാതമായപ്പോൾ ദൈവപുരുഷൻ യാക്കോബിനോട് പറയുക, ആമേൻ എന്നെ വിടുക, ഉഷസ്സുദിക്കുന്നുവല്ലോ, ഞാൻ പൊക്കോട്ടെ. യാക്കോബ് പറയുക ഒറ്റ കാര്യം മാത്രം. യാക്കോബ് ചോദിക്കുന്ന യാക്കോബ് പറയുന്ന കാര്യം എങ്ങനെയാണ്? എന്നെ അനുഗ്രഹിച്ചല്ലാതെ ഞാൻ നിന്നെ വിടുകയില്ല. ഹല്ലേലൂയ. എൻ്റെ ചോദ്യം, യാക്കോബിന്റെ ജീവിതത്തിനകത്ത് അനുഗ്രഹത്തിന് കുറവുണ്ടോ? ഇല്ല. ഹല്ലേലൂയ. തൊട്ട് മുൻപ് നമ്മൾ വായിച്ച വാക്യത്തിനകത്ത് അവൻ യാബോക്ക് സോറി യാക്കോബ് തൻ്റെ സഹോദരനായ ഏശാവിന് വേണ്ടി കൊടുത്തുവിടുന്ന സമ്മാനങ്ങളുടെ ലിസ്റ്റ് നമ്മൾ വായിക്കുകയാണ്.
ഒരിക്കലും അല്ല സമ്മാനമെന്ന് പറയുമ്പോൾ തനിക്കുള്ളതെല്ലാം കൊടുക്കുക അല്ല, അവൻ ഉള്ളതെന്നൊരു പങ്ക് കൊടുക്കുന്നതിനെ, സന്തോഷത്തോടെ കൊടുക്കുന്നതിനെ സമ്മാനമെന്ന് പറയുന്നേ. അങ്ങനെ അവൻ ഒരു വലിയ അവൻ ഒരു തുക അല്ല ഒരു വലിയ എമൗണ്ടിൻ്റെ ഒരു ഗിഫ്റ്റ് അവൻ ഏശാവിന് കൊടുത്ത അവൻ യാക്കോബിന് അനുഗ്രഹത്തിന് കുറവുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ലേ ഇല്ല. പക്ഷെ യാക്കോബിനറിയാം അതല്ല അനുഗ്രഹം. ഹല്ലേലൂയ. അത് മാത്രം, അതുകൊണ്ട് എനിക്കെൻ്റെ ഹല്ലേലൂയ ജീവിതം മുമ്പോട്ട് കൊണ്ടുപോകാനൊക്കത്തില്ല. ഏശാവിൻ്റെ മുൻപിൽ നിൽക്കുവാൻ എന്നെ പ്രാ ഞാൻ പ്രാപ്തനായെങ്കിൽ മാത്രമേ കഴിയത്തുള്ളൂ. നിങ്ങൾ തിരിച്ചറിയുക. ആമേൻ, ഹല്ലേലൂയ. യാബോക്കിൻ്റെ കടവിൽ ആമേൻ ദൈവപുരുഷനുമായി മല്ല് പിടിക്കുന്ന യാക്കോബിനോട് ആമേൻ ദൈവപുരുഷൻ ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, നിന്റെ പേരെന്ത്? ആമേൻ. ഞാൻ ഇങ്ങനെ ചിന്തിക്കുന്നു, യാക്കോബ് തന്നെ തന്നെ പൂർണ്ണമായി ആ യാബോക്കിൻ്റെ കടവിൽ ദൈവത്തിൻ്റെ സന്നിധിയിൽ സറണ്ടർ ചെയ്യുകയാണ്, സമർപ്പിച്ചു കൊടുക്കുക. ദൈവത്തിൻ്റെ സന്നിധിയിൽ താൻ പറയുക, എൻ്റെ പേര് യാക്കോബ് എന്നാകുന്നു. ഹല്ലേലൂയ. ആമേൻ. താൻ തന്നെ തന്നെ ഏൽപ്പിച്ചു കൊടുത്തോണ്ട് പറയും, എൻ്റെ പേര് യാക്കോബ്. അപ്പൻ്റെ മുൻപിൽ ഒരിക്കൽ അവൻ ജ്യേഷ്ഠൻ്റെ അവകാശം തട്ടിയെടുക്കേണ്ടതിന് താൻ ഏശാവാന്ന് കള്ളം പറഞ്ഞ യാക്കോബ്, ആമേൻ ഹല്ലേലൂയ, സർവത്തെയും ആമേൻ ഹല്ലേലൂയ അതിൻ്റെ പൂർണ്ണതയോടെ കാണുവാൻ കഴിയുള്ള, ആരുടെയും ആമേൻ ആർക്കും ഒന്നും അവൻ മറച്ചു വയ്ക്കാൻ കഴി കഴിവില്ലാത്ത ദൃഷ്ടിയുള്ള ആമേൻ ദൈവത്തിൻ്റെ മുൻപിൽ യാക്കോബ് തന്നെ തന്നെ ഏൽപ്പിച്ചു കൊടുത്തിട്ട് പറയുകയാണ്, എൻ്റെ പേര് യാക്കോബ് എന്നാണ്. ഹല്ലേലൂയ. എൻ്റെ പേര് യാക്കോബ് എന്ന് പറഞ്ഞാൽ താൻ തന്നെ തന്നെ അവിടെ പൂർണ്ണമായി സറണ്ടർ ചെയ്തിട്ട് തൻ്റെ ജീവിതത്തെ, ഇന്നലകൾ തൻ്റെ പരാജയങ്ങളെ, ഇന്നലകൾ തൻ്റെ ജീവിതത്തിനകത്തുണ്ടായിരുന്ന എന്തൊക്കെ ദൈവഹിതമല്ലാത്ത തൻ്റെ ജീവിതത്തിനകത്തുണ്ടായിരുന്നു അതെല്ലാം അവിടെ സറണ്ടർ ആകുക സറണ്ടർ ആക്കുകയാണ്. അവൻ കർത്താവ് പറയുക, യാക്കോബേ, ഇനി നിന്റെ പേര് യാക്കോബ് എന്നല്ല, നിന്റെ പേര് ഇസ്രായേൽ എന്ന. ഹല്ലേലൂയ. ബഹുജാതികൾക്ക്, അല്ലെ ഹല്ലേലൂയ, ഒരു വലിയ ജാതിയെ, ഒരു വലിയ ജനതയെ ഹല്ലേലൂയ റെപ്രസെൻറ്റേറ്റ് ചെയ്യുന്ന ഒരു പേര് ഇസ്രായേൽ. ഹല്ലേലൂയ. ഇന്ന് പകൽക്കാലം എന്നെ കേൾക്കുന്ന പ്രിയ ദൈവ പൈതലേ, യാബോക്കിൻ്റെ കടവിലേക്ക് കയറുമ്പോൾ കണ്ണുനീരോടായിരിക്കാം നമ്മൾ കയറുന്നേ. യാബോക്കിൻ്റെ കടവിലേക്ക് കയറുമ്പോൾ ഒറ്റയ്ക്കായിരിക്കാം നമ്മൾ കയറുന്നേ. യാബോക്കിൻ്റെ കടവിലേക്ക് നമ്മൾ കയറുമ്പോൾ ചില നിരാശകളിലൂടെ ആയിരിക്കാം നമ്മൾ കയറുന്നേ. പക്ഷെ യാബോക്കിൻ്റെ കടവ് നമ്മുടെ ജീവിതത്തിൻ്റെ വഴിത്തിരിവാണ്. ഹല്ലേലൂയ. ഇന്ന് ജീവിതത്തിനകത്ത് പല വിഷയങ്ങൾക്കും വിടുതലില്ല. അവൻ ഭാരത്തിലും കണ്ണുനീരിലും അവൻ വേദനയിലുമായിരിക്കുന്നു. നാളുകളായി ആണ്ടുകളായി പ്രാർത്ഥിച്ചിട്ട് വിടുതലില്ലാതെ ഭാരത്തോടെ ഇന്നും കണ്ണുനീരിലിരിക്കുന്ന പ്രിയ വ്യക്തി ജീവിതമേ, അവൻ ഒരു യാബോക്കിന്റെ കടവിൽ ദൈവം നിങ്ങളെ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റെ നടുവിൽ തന്നെ നിങ്ങൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്ന ഒരു ദൈവ സാന്നിധ്യമുണ്ട്. നീണ്ട നാളുകൾ പ്രാർത്ഥിച്ചിട്ട് പ്രതിഫലമില്ലാതെ വിടുതലില്ലാതെ കിടക്കുന്ന വിഷയങ്ങളുടെ മുൻപിൽ ഇന്ന് പകൽക്കാലം പറയാൻ കഴിയുമോ, കർത്താവേ, ഞാൻ എന്നെ തന്നെ യാബോക്കിന്റെ കടവിൽ ഒന്ന് സറണ്ടർ ചെയ്യുകയാണ്. ഹല്ലേലൂയ. ഒന്നോ രണ്ടോ നിമിഷം, ഒന്നോ രണ്ടോ മണിക്കൂർ പ്രാർത്ഥിച്ച് എഴുന്നേറ്റ് പോകുന്ന, അല്ലെങ്കിൽ മല്ല് പിടിച്ച് നിർത്തിക്കളയുന്ന ഒരു യാക്കോബിനെ അല്ല നമ്മൾ കാണുന്നേ. ഏത് സമയത്ത് ദൈവത്തിന്റെ ഒരു അവൻ ദൈവികമായ ഒരു ഹല്ലേലൂയ അവൻ വാക്ക് തനിക്ക് വേണ്ടി ലഭിച്ചു, അതുവരെ ഹല്ലേലൂയ ഏതുവരെ പ്രാർത്ഥിക്കണം, ഏതുവരെ ദൈവസന്നിധിയിൽ മല്ല് പിടിക്കണം. ചില വിഷയങ്ങളുടെ മുൻപിൽ വിടുതലില്ലാതെ ഇന്ന് ഭാരപ്പെടുന്ന പ്രിയ വ്യക്തി ജീവിതമേ, അവൻ മടുത്തു പോകാതെ ദൈവസന്നിധിയിൽ മല്ല് പിടിക്കുന്ന പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തിയായി നമുക്ക് തുടരാൻ കഴിയുമെങ്കിൽ അവൻ നമ്മുടെ ജീവിതത്തിനകത്ത് ഇന്ന് നിങ്ങൾ കടന്നു പോകുന്ന അവൻ ആ യാബോക്കിന്റെ കടവിൽ അവൻ നമുക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്ന ദൈവത്തിന്റെ സാന്നിധ്യം നിശ്ചയമായി നമ്മുടെ വിഷയത്തിന് പരിഹാരം നൽകും. ഹല്ലേലൂയ. അതൊരു പക്ഷേ നിങ്ങളുടെ തലമുറയുമായി ബന്ധപ്പെട്ട വിഷയമായിരിക്കാം, നിങ്ങളുടെ കുടുംബനാഥനുമായി ബന്ധപ്പെട്ട വിഷയമായിരിക്കാം, നിങ്ങളുടെ ഭാര്യയുമായി ബന്ധപ്പെട്ട വിഷയമായിരിക്കാം, നിങ്ങളുടെ അവൻ സാമ്പത്തിക മേഖലയുമായി ബന്ധപ്പെട്ട വിഷയമായിരിക്കാം. അല്ലെ ആർക്കും ഓവർകം ചെയ്യാൻ കഴിയത്തില്ലെന്നും ആർക്കും ഇതിന് പരിഹാരം തരാൻ കഴിയത്തില്ലെന്നും നിങ്ങൾ ചിന്തിക്കുന്ന വിഷയമായിക്കൊള്ളട്ടെ. ഹല്ലേലൂയ. ഇന്ന് പകൽക്കാലം സ്വർഗത്തിന് പറയാൻ ഒരൊറ്റ കാര്യമേ ഉള്ളൂ. ഒരു യാബോക്കിന്റെ കടവ് ഹല്ലേലൂയ നമുക്ക് വേണ്ടി അനുവദിച്ചിട്ടുണ്ടെങ്കിൽ അതിനകത്ത് പരിഹാരവുമുണ്ട്. ഒരിക്കലും യാബോക്കിന്റെ കടവ് ഒരു സുഖകരമായ കാര്യമല്ല, ഒരു ഈസിയായ കാര്യമല്ല. അവിടോട്ട് കയറിക്കഴിഞ്ഞാൽ ഒരു സമയം, അല്പസമയം നമ്മൾ അതിനുവേണ്ടി ചെലവിടേണ്ടി വരും. ഒരുപക്ഷെ നമ്മുടെ ആരോഗ്യം അതിനുവേണ്ടി ചെലവിടേണ്ടി വരും. ഹല്ലേലൂയ. വചനം പറയുന്നു, യാക്കോബ് മല്ല് പിടിച്ചെഴുന്നേറ്റ് വരുമ്പോൾ യാക്കോബിൻ്റെ തുടയുടെ തടം ഹല്ലേലൂയ ഉളുക്കിപ്പോയി. ആമേൻ. പ്രഭാതം വരെ ദൈവപുരുഷനോട് മല്ല് പിടിക്കുകയാണ്. ആമേൻ. തുടം തുടയുടെ തടം ഉളുക്കിപ്പോയി എന്ന് വചനം പറയുന്നു. ഹല്ലേലൂയ. ഒന്ന് ചിന്തിച്ചറിഞ്ഞാട്ടെ, നമ്മുടെ ജീവിതത്തിനകത്ത് ആ യാബോക്കിൻ്റെ കടവിൽ ദൈവ സാന്നിധ്യം അനുഭവിക്കുന്ന, അല്ലെങ്കിൽ ദൈവത്തിൻ്റെ അവൻ സന്നിധി നമ്മളെ തന്നെ ഏൽപ്പിച്ചു കൊടുക്കാൻ നമ്മൾ തയ്യാറാകേണ്ട ആ സ്ഥലത്ത് ദൈവം ആഗ്രഹിക്കുന്നത് പോലെ നമ്മളെ തന്നെ ഒന്ന് സറണ്ടർ ചെയ്യാൻ തയ്യാറാണെങ്കിൽ നീണ്ട നാളുകൾ, നീണ്ട വർഷങ്ങൾ നമ്മൾ കാത്തിരുന്ന് പ്രാർത്ഥിച്ചിട്ട് വിടുതലില്ലാത്ത വിഷയങ്ങൾക്കകത്ത് വിടുതലുമായി ഒരുവനായ യാബോക്കിൻ്റെ കടവിൽ ഇറങ്ങി വന്നിട്ടുണ്ട്. തരണം ചെയ്യാൻ കഴിയാത്തതുപോലെ നിൽക്കുന്ന വിഷയത്തിൻ്റെ നടുവിൽ ആമേൻ ഹല്ലേലൂയ. ജീവിത യാക്കോബിൻ്റെ ജീവിതത്തിനകത്ത് ഇതൊരു ജീവൻ മരണ പോരാട്ടമാണ്. ഹല്ലേലൂയ. മുൻപോട്ട് എന്ത് ചെയ്യണമെന്ന് അറിയാത്ത സാഹചര്യത്തിൽ താൻ നിൽക്കുന്ന ഒരു ജീവൻ മരണ പോരാട്ടമാണ് യാബോക്കിന്റെ ജീ ആമേൻ കടവിൽ യാക്കോബിന്റെ ജീവിതം എന്ന് പറയുന്നത്. യാക്കോബ് തന്നെ തന്നെ അവൻ ഏൽപ്പിച്ചു കൊടുക്കുമ്പോൾ, യാക്കോബ് തന്നെ തന്നെ ഹല്ലേലൂയ അവൻ ദൈവ കരങ്ങളിലേക്ക് വിട്ടുകൊടുക്കുമ്പോൾ അവൻ ദൈവം പറയുക, നീ യാക്കോബല്ല, നിന്റെ പേരിന് ഇസ്രായേൽ എന്നാ. യാക്കോബിൻ അവൻ യാബോക്കിലേക്ക് കയറുമ്പോൾ തൻ്റെ പേര് ഉപായി എന്നും വഞ്ചകൻ എന്നും അർത്ഥമുള്ള യാക്കോബായിരുന്നെങ്കിൽ ഇറങ്ങുമ്പോൾ ഹല്ലേലൂയ ഇസ്രായേൽ എന്ന പേരുമായിട്ടാണ് വരുന്നേ. കയറുമ്പോൾ നീ ഭാരത്തോടെ കയറുമായിരിക്കാം, പക്ഷെ ഇറങ്ങുമ്പോൾ മറുപടിയുമായി വരുവാൻ ദൈവം നിങ്ങളെ സഹായിക്കും. ഹല്ലേലൂയ. നീ ആ പ്രശ്നത്തിനകത്തോട്ട് കയറുമ്പോൾ ആ പ്രശ്നം നിങ്ങളെ തകർത്ത് കളയുമെന്നുള്ള ആമേൻ അത്യധികമായ ഭയത്തോടെയും വേദനയോടുമായിരിക്കാം കയറുന്നത്. പക്ഷെ യാബോക്കിൻ്റെ കടവ് നമ്മളെ തകർക്കാനുള്ളതല്ല, യാബോക്കിൻ്റെ കടവ് നമ്മുടെ പ്രശ്നത്തിൻ്റെ പരിഹാരം തരാനുള്ളതാണ്. ചില യാബോക്കുകൾ നമ്മുടെ ജീവിതത്തിന് ദൈവം അനുഭവ അനുവദിച്ചിരിക്കുന്നത് അതിനകത്ത് ആമേൻ നമുക്കുള്ള മറുപടിയുണ്ട്. ആമേൻ. ഹല്ലേലൂയ. എന്തുകൊണ്ട് ഏശാവ് യാക്കോബിനെ കൊന്നില്ല എന്ന് ചോദിച്ചാൽ, അടുത്ത് ഏശാവ് യാക്കോബിനെ കാണുമ്പോൾ ഓടിച്ചെന്ന് കെട്ടിപ്പിടിച്ച് രണ്ട് സഹോദരങ്ങളും കരഞ്ഞ് പരസ്പരം ആമേൻ സന്തോഷത്തോടെ ആയിരിക്കും നമുക്കാണ്. എന്തുകൊണ്ട്?
ഞാൻ പറയും, ആമേൻ, യാബോക്കിന്റെ കടവിൽ നിന്ന് ഇറങ്ങി വന്നത് ആമേൻ യാക്കോബായിരുന്നില്ല. ഏശാവിന് കൊല്ലേണ്ടിയിരുന്നത് യാക്കോബിനെ ആയിരുന്നു. പക്ഷെ യാബോക്കിന്റെ കടവിൽ നിന്ന് ഇറങ്ങി വന്നത് യാക്കോബായിരുന്നില്ല, ഇസ്രായേലായിരുന്നു. ആമേൻ. ഇന്ന് ആമേൻ ഈ പ്രഭാ ഈ പകൽക്കാലത്തിൽ നമ്മുടെ ജീവിതത്തിനകത്ത് നമ്മൾ കാണുന്ന ചില വിഷയങ്ങളില്ലേ, നമ്മൾ നേരിടുന്ന ചില പ്രശ്നങ്ങളില്ലേ, അത് നമ്മളെ മുക്കിക്കളയാതെ വണ്ണം ആ യാബോക്കിന്റെ കടവ് നമ്മുടെ ജീവിതത്തെ മാറ്റിമറിക്കുവാൻ ആമേൻ പര്യാപ്തമാണ്. ഹല്ലേലൂയ. ഇന്ന് പകൽക്കാലം പറയാൻ പറ്റുമോ, കർത്താവേ, എൻ്റെ ജീവിതത്തിന്റെ ആമേൻ ആ വൈഷമ്യ ഘട്ടത്തിനകത്ത് ആ യാബോക്കിന്റെ കടവിലേക്ക് ഞാൻ ഇറങ്ങി വരിക. അങ്ങയുടെ സാന്നിധ്യം എനിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്ന, എനിക്ക് വേണ്ടി പ്രവർത്തിക്കാൻ അങ്ങ് വെയിറ്റ് ചെയ്യുന്ന ആ യാബോക്കിന്റെ കടവിലേക്ക് ഇന്ന് ആമേൻ ഈ പകൽക്കാലം ഞാൻ ഇറങ്ങി വരിക. ഏൽപ്പിച്ചു കൊടുക്കാൻ കഴിയുമോ? ചില യാബോക്കുകൾ, ആമേൻ, അതികഠിനമായ വേദനയിലൂടെ കടന്നു പോകുന്ന ചില സാഹചര്യങ്ങൾ ആമേൻ നമ്മൾ ആമേൻ അനുഭവിക്കുന്നെങ്കിൽ, നീണ്ട നാളുകൾ നമ്മളെ പിന്തുടർന്നു വരുന്ന ചില ഭയങ്ങളും ചില വിഷയങ്ങളും ഓവർകം ചെയ്യുവാൻ നമ്മളവിടെ ആമേൻ പര്യാപ്തത പ്രാപിക്കുകയാണ്, നമ്മളവിടെ പ്രാപ്തരാകുകയാണ്. ഇന്ന് പകൽക്കാലം പറയാൻ പറ്റും, കർത്താവേ, ആ യാബോക്കിൻ്റെ കടവിൽ നിന്ന് അവൻ ജയത്തോടെ പുറത്തു വരുവാൻ കർത്താവിനെ സഹായിക്കണം. ഒരു നിമിഷം ഈ വിഷയങ്ങൾക്കായിട്ടൊന്ന് നമുക്ക് പ്രാർത്ഥിക്കാമോ? ഞാൻ നിങ്ങളുടെ വിഷയങ്ങൾക്കായിട്ട് ചില യാബോക്കുകൾ ദൈവം അനുവദിച്ചിട്ടുണ്ടെങ്കിൽ ആ യാബോക്കിനകത്ത് നമ്മൾ പുറത്തു വരുന്ന യാക്കോബായിട്ടായിരിക്കത്തില്ല, ഇസ്രായേലായിട്ടായിരിക്കും. ഹല്ലേലൂയ. ഒരു നിമിഷം കണ്ണുകളെ മൂടിയേ നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. പരിശുദ്ധനായ ഞങ്ങളുടെ നല്ല ദൈവമേ, ഇന്ന് ഈ പകൽക്കാലത്തിൽ കർത്താവേ, ജീവിതത്തിൻ്റെ യാബോക്കിൻ്റെ കടവെന്ന പോലെ വൈഷമ്യ ഘട്ടങ്ങളിലൂടെ കടന്നു പോകുന്ന ഞങ്ങളുടെ ജനത്തിനായി ഞാൻ പ്രാർത്ഥിക്കുന്നു. ആമേൻ. അവരുടെ ജീവിതത്തിനകത്ത് അവരുടെ സ്വന്തം ബുദ്ധി കൊണ്ടോ പ്രാപ്തി കൊണ്ടോ അവരുടെ സമ്പത്ത് കൊണ്ടോ ആൾബലം കൊണ്ടോ നേടിയെടുക്കാൻ കഴിയാത്ത ആമേൻ ചില പരിഹാരങ്ങൾക്ക് വേണ്ടി ഇന്ന് ആമേൻ ഈ പ്രഭാതത്തിൽ ഈ പകൽക്കാലത്തിൽ ദൈവസന്നിധിയിൽ ആശ്രയിക്കുന്ന അങ്ങയുടെ ജനത്തിൻ്റെ മേൽ ദൈവത്തിൻ്റെ സാന്നിധ്യം അയക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. അവർ യാബോക്കിൻ്റെ കടവിൽ നിന്ന് പുറത്തു വരുന്ന ഇസ്രായേലായിട്ടായിരിക്കട്ടെ, ജീവിതത്തിൻ്റെ പരിഹാരമായിട്ടായിരിക്കട്ടെ. ആ വിഷയത്തിൻ്റെ പരിഹാരം നേടി പുറത്തു വരുമ്പോൾ വിടുതലോടെ സമാധാനത്തോടെ സന്തോഷത്തോടെ വരത്തക്കവണ്ണം സ്വർഗം അങ്ങയുടെ മക്കളെ സഹായിക്കണമേ അപ്പാ. ആമേൻ. അല്ല, നീണ്ട നാളുകളായി പരിഹാരമില്ലാതെ കിടക്കുന്ന വിഷയങ്ങൾക്കകത്ത് ഇപ്പോൾ പരിഹാരമുണ്ടാകട്ടെ. പൈശാചികൻ വെല്ലുവിളിച്ചു നിൽക്കുന്ന അവൻ ചില മണ്ഡലങ്ങളുടെ നടുവിൽ ഇപ്പോൾ ദൈവിക ആധിപത്യം സ്ഥാപിക്കപ്പെടട്ടെ. ഞാൻ ഈ ജനത്തെ അങ്ങയുടെ കരങ്ങളിലേക്ക് തരുന്നു. ഒരു വലിയ ദൈവപ്രവൃത്തി അവരുടെ ലൈഫിനകത്ത് സ്വർഗം ചെയ്തെടുക്കണം. മഹത്വം ഇറങ്ങണമേ, കർത്താവിൻ്റെ പ്രവൃത്തി വെളിപ്പെടുത്തണമേ. യേശുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമേൻ, ആമേൻ. കർത്താവ് നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രത്യേകാൽ ജി ജി എമ്മിൻ്റെ മീറ്റിങ്ങുകളെ നിങ്ങൾ ഓർക്കുക, പ്രാർത്ഥിക്കുക. പ്രത്യേകിച്ച് നമ്മുടെ മീറ്റിങ്ങുകൾ ആമേൻ തിരുവനന്തപുരം, എറണാകുളം, ഇടുക്കി, തൃശ്ശൂർ, കൊല്ലം ജില്ലകളിലായി നടക്കുന്നു. എല്ലാ മാസത്തിൻ്റെയും ഒന്നാമത്തെ ശനിയാഴ്ച ആമേൻ കൊല്ലം ആമേൻ ആ കൊല്ലത്ത് വെച്ച് ചിന്നക്കടയിൽ നമ്മുടെ മീറ്റിംഗ് നടക്കുന്നുണ്ട്. പ്രാർത്ഥനയോടെ നിങ്ങൾക്ക് കൊല്ലത്തുള്ളവർക്ക് ആ മീറ്റിങ്ങിൽ പങ്കെടുക്കാനുള്ള സാവകാശമുണ്ടായിരിക്കും. തൃശ്ശൂർ ആമേൻ ചെമ്പുകാവ് റോട്ടറി ക്ലബ് ഹാളിൽ വെച്ച് എല്ലാ മാസത്തിൻ്റെയും രണ്ടാമത്തെ ശനിയാഴ്ച രാവിലെ പത്ത് മണി മുതൽ ഒരു മണി വരെ നമ്മുടെ ആമേൻ മീറ്റിംഗ് നടക്കുന്നുണ്ട്. ആമേൻ. അതുപോലെ എറണാകുളത്ത് ആമേൻ സൗത്ത് റെയിൽവേ സ്റ്റേഷന് സമീപമുള്ള കേറ്റ ബിൽഡിങ്ങിൽ വെച്ച് നമ്മുടെ ഒരു മീറ്റിംഗ് എല്ലാ മാസവും സെക്കൻഡ് സാറ്റർഡേ നാലര മുതൽ ആറര മണി വരെ ടൈം നടക്കുന്നുണ്ട്. ആമേൻ. ആ സ്ഥലങ്ങളിൽ ആ ഭാഗങ്ങളിലുള്ളവർക്ക് ആമേൻ നമ്മുടെ ഡെലിവറൻസ് മീറ്റിങ്ങുകളിൽ ആമേൻ പങ്കെടുക്കുവാനുള്ള സാവകാശമുണ്ടായിരിക്കും. സന്തോഷത്തോടെ കടന്നു വരിക. അതുപോലെ നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ ഈ കാണുന്ന നമ്പറിൽ ആമേൻ നിങ്ങൾ വിളിച്ചു പറഞ്ഞാൽ ഞങ്ങളുടെ ആമേൻ ടീം നിങ്ങൾക്കായി സന്തോഷത്തോടെ നിങ്ങളുടെ വിഷയങ്ങൾക്കായി പ്രാർത്ഥിക്കുന്നു. ആമേൻ. ഹാലേ പ്രാർത്ഥനയിൽ ആമേൻ ഹല്ലേലൂയ ആമേൻ നിങ്ങളെ സഹായിക്കും. കർത്താവ് നിങ്ങളെല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ. God bless you.